ചന്ദ്രാ പിനിയിൽ അഞ്ഞൂറ്റി അൻപത് കിലോയോളം പഞ്ചസാര സിവിൽ സപ്ലൈസ് വകുപ്പ് കുഴിച്ചുമൂടി ഭക്ഷ്യയോഗ്യമല്ലെന്ന് കണ്ടെത്തിയ പഞ്ചസാരയാണ് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ കുഴിച്ചുമൂടിയത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നമ്പ്രാട്ടിച്ചിറയിലെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചു മൂടിയത് ഒന്നര വർഷം മുൻപ് മതിലകത്ത് വാഹനാപകടത്തിൽപ്പെട്ട വാഹനത്തിൽ നിന്നും പാൻ മസാലയും ഇരുപത്തിയേഴ് ചാക്ക് പച്ചരിയും പതിനൊന്ന് ചാക്ക് പഞ്ചസാരയും പോലീസ് പിടിച്ചെടുത്തിരുന്നു ഇതിൽ അരിയും പഞ്ചസാരയും കോടതി ഉത്തരവ് പ്രകാരം സപ്ലൈകോ ഏറ്റെടുത്ത് ഇടമുട്ടത്തെ ഗോഡൌണിലേക്ക് മാറ്റിയിരുന്നു ഇപ്രകാരം സൂക്ഷിച്ചിട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ കാലക്രമേണ ഉപയോഗശൂന്യമായി നശിച്ചുപോകാൻ സാധ്യതയുള്ളതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചത് പ്രകാരം അരിയും പഞ്ചസാരയും പൊതുവിപണി പരസ്യ ലേലം വഴിയെ വിറ്റഴിക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടിരുന്നു ലേലത്തിൽ ആരും പങ്കെടുക്കാതിരുന്നതിനാൽ അരി പൊതുവിപണി വഴി വിറ്റഴിച്ചിരുന്നു എന്നാൽ പഞ്ചസാര ഭക്ഷ്യയോഗ്യമല്ലെന്ന് സപ്ലൈകോ ക്വാളിറ്റി അഷ്വറൻസ് വിഭാഗത്തിന്റെ പരിശോധനയിൽ വ്യക്തമായതോടെ പൊതുവിപണി വഴി വിറ്റഴിക്കാൻ കഴിയാതെ വന്നതോടെയാണ് കലക്ടറുടെ ഉത്തരവ് പ്രകാരം കുഴിച്ചു മൂടിയതെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ വി രാജേഷ് പറഞ്ഞു അത് പൊതുവിപണിയിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത് കോടതി നൽകുന്നത് നമ്മുടെ സപ്ലൈ സിവിൽ സപ്ലൈ സേൽപ്പിച്ചതാണ് അത് ഉപയോഗ ജനങ്ങൾക്ക് ഉപയോഗം ഉപയോഗമല്ലാത്തത് കൊണ്ട് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ ഉത്തരവ് അനുസരിച്ച് ഡിസ്പോസ് ചെയ്ത അതേസമയം സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ കിട്ടാത്ത സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് പഞ്ചസാര കുഴിച്ചു മൂടിയത് ഉദ്യോഗസ്ഥരുടെ അലംഭവമാണെന്ന് കോൺഗ്രസ് ചന്ദ്രാപിന്നി മണ്ഡലം പ്രസിഡന്റും മുൻ വാർഡ് മെമ്പറുമായ ഉമറുൽ ഫാറൂഖ് കുറ്റപ്പെടുത്തി ഒന്നര വർഷം മുൻപ് പിടിച്ചെടുത്ത ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ കാലതാമസം വരുത്തിയതാണ് ഇത്തരമൊരു നടപടിയിലേക്ക് എത്തിച്ചതെന്നും ഉമറുൽ ഫാറൂഖ് പറഞ്ഞു ഈ വർഷം ഒന്നാം മാസം അനധികൃതമായ കടത്തുമായി ബന്ധപ്പെട്ട് പോലീസ് പിടിച്ചെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട ഇത് ലേലത്തിനിടാനും അതേപോലെ തന്നെ അത് ജനങ്ങൾ വഴി എത്തിക്കാനുമുള്ള ഒരു ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി കൊണ്ട് ചെയ്യേണ്ട ഒരു ഒന്നായിരുന്നു പക്ഷേ ഉദ്യോഗസ്ഥന്മാരുടെ നമ്മൾ സപ്ലോ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നിരുത്തരപരമായ സമീപനം കൊണ്ടും നടപടികൾ കൊണ്ടും ഇത് വളരെ വൈകിയതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പാവപ്പെട്ട ആളുകൾക്ക് ഈ ഈ നാളുകളിൽ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ സപ്ലോക്കോ വഴി ഒരു അവശ്യ സാധനങ്ങൾ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ പതിനൊന്ന് ചാക്ക് കുഴിച്ചു മുടേണ്ടി വന്നത് കുഴിച്ചു മൂടേണ്ടി വന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെയും അതേപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനം കൊണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത് ഇതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കും സംഭവം അറിഞ്ഞ കൈപ്പമംഗലം പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി